പിന്നെ അവിടുന്ന് മണ്ണിട്ട് ഏകദേശം ഇവിടം വരെ വരാണ്ട് കേട്ടോ. രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി അല്ലെങ്കിൽ കോൺക്രീറ്റ് അതാണ് പൊട്ടി പൊളിഞ്ഞു പോകുന്നല്ലേ. അവിടെ വലിയൊരു ഗുഹ ഉണ്ടല്ലോ, പണ്ടത്തെ ഡ്രൈനേജ് ഉള്ളത്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് കൂരിയാട് അണ്ടർപാസ് വരെയുള്ള ഒരു വീഡിയോ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇവിടെയായിരുന്നു നിർത്തിയത്. വെന്നിയൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ള വീഡിയോ കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആ ഷീറ്റ് വിരിക്കണ വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അത് വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കൂരിയാട് അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഇന്നലെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ വിറ്റമിൻ ആ സ്പ്രേ ഒഴിക്കണ വർക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് അത് ടാറിങ് വർക്ക് കഴിഞ്ഞു, അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോൾ വെന്നീരും പൂക്കിപ്പറമ്പെല്ലാം ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ ഇങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ കരിമ്പിൽ അങ്ങാടിയിലേക്ക്, ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കും ടാറിങ് വർക്ക് ആലിൻചുവട് വരെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ സൈഡിലൊക്കെ വരുന്ന ഈ ബാരിയറിൻ്റെ കുറഞ്ഞ ക്യാപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ വീണ്ടും കമ്പിയൊക്കെ വെച്ച് കോൺക്രീറ്റ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നമുക്ക് കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് കൂരിയാട് പനമ്പുഴ പാലത്തിന് കുറുകെ വരുന്ന പനമ്പുഴ പുഴക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിലൂടെ കയറി പോകാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചിരുന്നു. അങ്ങനെ കൂരിയാട് പാടത്തെത്തുമ്പോഴുള്ളൊരു അണ്ടർപാസ്, വേങ്ങര അതുപോലെ തിരുവങ്ങാടിക്ക് ക്രോസ് ചെയ്ത് പോകുന്ന ആ ഭാഗത്തുള്ളൊരു അണ്ടർപാസ്, ആ ഏരിയ വരെ നമ്മൾ പോയി നോക്കാം. അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ആ പാടത്തേക്കൊക്കെ വീടൊക്കെ നല്ലൊരു കാഴ്ചയാണ്. പോയി നോക്കാം കൂരിയാട് വരെ. ഇവിടുന്ന് ഒരു കുറഞ്ഞ ഏരിയയിൽ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഡിവൈഡറൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത്ര വലിയ ക്യാപ്പുകളൊക്കെയാണ് ഇപ്പോൾ കമ്പിയൊക്കെ കെട്ടിയിട്ട് ബാരിയർ വെച്ചിട്ട് കൊള്ളാത്ത ഭാഗങ്ങളുണ്ടല്ലോ, വലിയ ബാരിയർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മീറ്റർ വീതിയിലായതുകൊണ്ട് അവിടെ കമ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാട്ടോ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് ഇവിടെയൊക്കെ കാണാം ചില ചില ക്യാപ്പ് ക്യാപ്പുകൾ. അപ്പോൾ അതൊക്കെ ഇതുപോലെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കോൺക്രീറ്റ് വർക്ക് നടക്കണില്ലേ, അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ നടക്കണം. ഇവിടുന്ന് അങ്ങോട്ട് കരിമ്പിൽ ആലഞ്ചൂട് വരെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും മുന്നേ രണ്ട് ഭാഗത്ത് ബാരിയർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലും ഈ പറഞ്ഞതുപോലുള്ള ക്യാപ്പുകൾ മാത്രം കോൺക്രീറ്റ് വരാനുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ ഇനി ഈ ബാരിയറിൻ്റെ അടിഭാഗത്ത് ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അടിയിലൊക്കെ ക്ലീൻ ചെയ്ത് ആ വേസ്റ്റുകളൊക്കെ നിങ്ങൾ മാറ്റിയിട്ട് നമ്മൾ കാണുന്നത്. അപ്പം അങ്ങനെ പോയാൽ നമ്മൾ ഇനി ഓവർപാസിൻ്റെ കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്കാണ് പോകാനുള്ളത്. അവിടെ രണ്ട് ഭാഗത്തെ ചുമരുകളും സോയിലിൻ്റെ വർക്ക് കഴിഞ്ഞ് ചുമര് സ്പ്രേ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എത്രത്തോളം അതിൻ്റെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ അണ്ടർ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ അങ്ങോട്ട് പോയി നോക്കാം.
അതിലാണ്ട് പോകാൻ പറ്റുമോ നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനെ മെല്ലെ പോയി നോക്കാം. അവിടെ എക്സ്കവേറ്റർ വെച്ച് എന്തൊക്കെ ചാക്കുണ്ട്, എന്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആലഞ്ചോടുന്ന് ഈ ഏരിയയിലൊക്കെ ഓവർപാസ് വരെ, ഏകദേശം ഓവർപാസ് വരെ മൂന്ന് ലൈനിൻ്റെ മെറ്റൽ വർക്ക് നടന്നു കേട്ടോ. മെറ്റൽ കമ്പാക്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്ത് ഇതുപോലെ ചെയ്യാണ്ട്. അപ്പോൾ ഇവിടെ ഈ എന്തൊക്കെ പരിപാടി ഉണ്ടല്ലോ, ദാർപ്പായൊക്കെ വെച്ച് കെട്ടി പൊന്തിക്കണതാ. ഏതായാലും നമ്മളിതിലെങ്ങനെ പോയി നോക്കുക. ആ അപ്പോൾ ഇവിടെയൊക്കെ സു ചുമരിൻ്റെ വർക്കുകൾ ആദ്യം കഴിഞ്ഞൊരു ഏരിയ അല്ലേ, പഴയതായിക്കണ്. ഇവിടെ അങ്ങോട്ട് പുതിയ പുതിയ വർക്ക് നടന്ന ഏരിയയാണ്. ഇപ്പോൾ ഇവിടെയുള്ള വർക്ക് രണ്ട് സൈഡിലെ ഡ്രെയിനേജ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ സുഹൃത്തുക്കളെ. ഡ്രെയിനേജ് വർക്ക് ഈ ഭാഗത്തുള്ള നിങ്ങൾ ചെറിയ ഡ്രെയിനേജുകൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് മറ്റേ സ്ക്വയർ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ കൊണ്ടുവന്നാൽ വെച്ച് പോകല്. അപ്പോൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലൊക്കെ ഇതുപോലെ രണ്ട് സൈഡിലും ചെറിയ ഏകദേശം ഒരു അര മീറ്റർ വീതിയിലുള്ള ഡ്രെയിനേജ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്ത് ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ. സോയിലിൻ്റെ വർക്ക്, ചുമർ spray work, tar spray work, cement work, അവിടെ കോൺക്രീറ്റ് ആണ്. ഇവിടെ അടാ ഡ്രെയിനേജിനുള്ള വാളിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലേ നിങ്ങൾ? ആ അവിടെ കമ്പാക്റ്റിങ് നടക്കുന്നുണ്ട്, ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളിനി അപ്പോൾ ഇനി നമ്മൾ ഓവർപാസിൽ അടിപ്പാതയിലെത്തിട്ടോ. അവിടെയൊക്കെ നല്ല രീതിയിൽ രണ്ട് സൈഡിലെ മണ്ണെടുത്ത് വരുന്ന വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇങ്ങോട്ട് വന്നിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായിരിക്കും കക്കാടിൻ്റെ വീഡിയോ ഞങ്ങളെ കാണിച്ചിട്ട്. അവിടെയൊക്കെ ഇവിടം വരെ ഇപ്പോൾ രണ്ട് ചില ചുമരിൻ്റെ സ്പ്രേ വർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഓവർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കാണ്. അവിടെയൊക്കെ ഇതിനനുസരിച്ച് താഴ്ചയിൽ മണ്ണെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഏരിയയിൽ ഈ മണ്ണും കൂടി ഇവിടുന്ന് മാറ്റാനുള്ളൂ കേട്ടോ. അതോടെ ആറ് വരിപ്പാതയുടെ അടിപ്പാതയുടെ വർക്ക് കഴിഞ്ഞു. ഇനി മെറ്റൽ വർക്കുകളൊക്കെ നടക്കാനുള്ളത്. ഓവർപാസിൻ്റെ അടിയിലും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് കൂരിയാട് പനമ്പുഴ പാലം വരെയുള്ള വർക്ക് എത്രത്തോളം എന്നുള്ളത് അത് പോയി നോക്കാം. അടിപ്പാതയുടെ വർക്കോ കോൺക്രീറ്റ് വർക്കോ അവിടെയൊക്കെ എന്താ വർക്ക് നടക്കുന്നുണ്ട്. ഗ്രേഡറിൻ്റെ വർക്ക് കാണുന്നുണ്ട്. ഇനി മെറ്റൽ ഇടുന്ന വർക്ക് തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. ആ കണ്ടോളിട്ടോ കണ്ടോളേ. ഇവിടെ എന്താണ് അല്ലല്ലേ, ഇവിടെ മണ്ണ് ലെവൽ ചെയ്യാണ്, അടി ലെവലാക്കാണ്. മണ്ണ് കുറച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടല്ലേ കണ്ടാ, കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടിയിട്ട് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ ആ ഗ്രേഡർ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ പോയി നോക്കാം.
നമ്മളെ സുഹൃത്താണ് ആയി. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ കൂടുതൽ വർക്കും ഈ ഗ്രേഡറുണ്ടല്ലോ, റോഡിൻ്റെ ടാറിങ് വർക്ക് നടക്കുന്ന മുന്നായിട്ട് മണ്ണ് ലെവൽ ചെയ്യണേ. അപ്പോൾ അന്നുള്ള അന്നേ പരിചയമുള്ള ആളുകളാട്ടോ. അപ്പോൾ ആ ഗ്രേഡർ ഡ്രൈവറൊക്കെ ഇവിടെ കുറച്ചുകൂടി മണ്ണെടുത്തിട്ട് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടുന്നുണ്ട്. മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിക്കണില്ലേ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കടന്ന് ഇനി കൂരിയാട് അല്ല കക്കാട് പനമ്പുഴ പാലം, ആ പാലത്തിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കയറി നിന്നാണ് നമ്മൾ. ഇപ്പം എത്രത്തോളമാണ് അവിടുത്തെ വർക്കുകൾ, വാള് അതിൻ്റെ സൈഡ് ബാരിയറിൻ്റെ വർക്ക്, അതുപോലെ കോൺക്രീറ്റ് വർക്കുകൾ, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആ ഭാഗത്തേക്കൊക്കെ കൂരിയാട് അങ്ങാടി ഭാഗത്തേക്ക് മണ്ണിട്ട് പാലത്തിനോട് ഒപ്പിച്ച് വന്നിക്കണമെന്നുള്ളതൊക്കെ അവിടെ എത്തിയിട്ട് ഞങ്ങളെ കാണിക്കാം. അവിടെയൊക്കെ തുളച്ചിട്ട് കണ്ടില്ലേ പൊട്ടി പോകുന്നത്. ആ അവിടെയൊക്കെ വലിയ നല്ല സ്മൂത്ത് മണ്ണാട്ടോ, അതാണ് പൊട്ടി പൊളിഞ്ഞു പോകുന്നല്ലേ. ആ ഞങ്ങളുടെ ഇത് തന്നെ ഉണ്ട്, കോൺക്രീറ്റ് മെഷീൻ വണ്ടി തന്നെ ഉണ്ട്. കോൺക്രീറ്റ് ആയിട്ട് അവിടെ ഡ്രൈനേജിൻ്റെ വർക്കിന് വേണ്ടിയുള്ള കോൺക്രീറ്റ് വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ ഇനി ഡ്രൈനേജ് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. പൊടിപൂരം പൊടിയാണ് പൊടി. ഇവിടെയൊക്കെ ഗ്രേഡറിന്ന് ലെവലായിട്ടുണ്ട്. അതാണ് കമ്പാക്റ്റിങ് ഉപയോഗിച്ചുള്ള ഫ്ലക്സിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പൊടി ക്യാമറ ഫുള്ളായ ഫുള്ള് പൊടിയായി വീണു ക്യാമറ. ആ അപ്പോൾ അപ്പോൾ ഇവിടൊക്കെ അടിയത്തെ ആറ് വരിക്ക് ലെവലാക്കി വന്നിട്ടുള്ളൂ, മെറ്റലിട്ടിട്ടില്ല. ഓവർപാസിൻ്റെ കക്കാടുന്ന ഓവർപാസിൻ്റെ ഈ ഭാഗം കേട്ടോ, ആ ഭാഗത്ത് കരിമ്പിൽ നിന്നും കുറഞ്ഞൊരു ഭാഗമൊക്കെ മൂന്ന് ലൈനിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കണ്ടത്. ഓ ഇവിടെ വലിയൊരു ഗുഹ ഉണ്ടല്ലോ, പണ്ടത്തെ ഡ്രൈനേജ് ഉള്ളത്. അതിൽ കൂടെയാണ് പോകാൻ പറ്റുക അറിയില്ല. ഓ അപ്പോൾ പനമ്പുഴ പാലത്തിൻ്റെ അടുത്തിട്ട് നമ്മൾ പനമ്പുഴ പാലാണ് കാണുന്നത്. പാലത്തിൻ്റെ മുകളിൽ ടോറസിനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുവഴി നമ്മൾ കടന്നു പോകാൻ പറ്റുമോ അറിയില്ല, പോയി നോക്കാം.
ഇതിലങ്ങനെ പോവാം. ഇവിടെ വെള്ളം നനച്ചു കൊടുക്കണ്ട, അതുകൊണ്ട് കുറേ ഇത് വന്നു. എന്താ കാട്ടണവിടെ, വെള്ളം നനക്കല്ലേ. അപ്പോൾ ഈ സൈഡിൽ കൂടെ നമുക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി പോകാൻ പറ്റും. കണ്ടില്ലേ? അതിൽ ആ സൈഡിലേക്ക് കയറി പോകാൻ പറ്റുമെന്നുള്ള അറിയില്ല കേട്ടോ. അതിലാണ് പോയാൽ സുഖേനെ നമുക്ക് നേരെ കൂരിയാടത്തേന്. കൂരിയാട് കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് നമ്മൾ അയ്യോ അതിൽ അതിലാണ് പോകാൻ പറ്റുമോ അറിയില്ല. ആ K N R C L. അപ്പോൾ ഇതിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടോ. അവിടെ നടന്നു പോകാനുള്ളൊരു ഇത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോയാൽ അപ്പോൾ ഇത് വഴി ഇങ്ങനെ കടന്ന് പോവാം. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാണ്ട്. കൂരിയാട് അങ്ങാടിയൊക്കെയുള്ള ഇവിടുന്ന് അങ്ങോട്ട് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ സുഹൃത്തുക്കളെ. നമ്മുടെ കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഏരിയ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടാ. കൂരിയാട് അണ്ടർപാസ്. അപ്പോൾ ഈ പാലത്തിനോടൊപ്പിച്ചുള്ള മണ്ണിട്ട് വരുന്ന വർക്കുകളൊക്കെ വളരെ തകതിയിൽ നടക്കുകയാണ്. സൈഡിലെ വാളിൻ്റെ ആദ്യം ബ്ലോക്ക് പതിച്ച് ഉയർത്തി അതിൻ്റെ മുകളിലിപ്പോൾ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ, കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അവിടെ അതിൻ്റെ വർക്കൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഭാഗത്തേക്ക് ആ ബ്ലോക്ക് പതിച്ചതുപോലെ ഇതിനോട് പാലത്തിനോടൊപ്പിച്ച് ടച്ചാക്കുന്ന വർക്കുകളുണ്ട്. അതുപോലെ ഗ്രേഡ് മണ്ണിട്ടൊക്കെ ലെവലാക്കി ഇനി മെറ്റലിൻ്റെ പ്രസ്സിങ് വർക്ക് വർക്ക് നടക്കാണ്ട്. അതുപോലെ റെഡിമെയ്ഡ് ബാരിയറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ. ആ പടവ് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് അവിടുന്ന് ഇവിടെ വരെ ഈ പാലം വരെ വെച്ച് പോകും. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ കൂരിയാട് ഭാഗത്തെ കാഴ്ചകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ റോഡാണിത്.
കൂരിയാട് ആദ്യത്തെ പാലം അടാ, ആദ്യത്തെ പാലം, പുതിയ പാലം, മൂന്ന് ലൈന്. കൂരിയാട് അങ്ങാടിയിൽ അണ്ടർപാസിന് മുകൾക്ക് കയറി പോയി നോക്കട്ടാ.
പനമ്പുഴ പാലത്തിൻ്റെ മുകളിൽ നമ്മൾ കൂരിയാട് പാടത്തിൻ്റെ തൊട്ടടുത്തുന്ന പാലത്തിൻ്റെ ഏരിയയിലെത്തിട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് നിർത്തി ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൂരിയാട് ആ ജംഗ്ഷൻ ഭാഗമാണിത്. ഇവിടൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി പോവാ. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ഇനി സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് ചേർത്തി മണ്ണിട്ട് വരാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുകളിൽ കയറി വെക്കാണ്. വേങ്ങര റോഡാണ് കാണുന്നത് നമ്മൾ ആദ്യത്തെ. അപ്പോൾ വേങ്ങര road, ഇതിൻ്റെ മുകളിൽ എന്താ വർക്ക് നോക്കുക. ആഹാ, ഇല്ല, ഇതിനിങ്ങനെ പോയിട്ട് ഇങ്ങനെ പോവാം. അയ്യോ, ഇവിടെ ഇങ്ങനെ ചുറ്റി ഇതിൻ്റെ മുകളിലേക്ക് ആദ്യമായിട്ടാട്ടോ ഇവിടെ കയറിയിട്ട്. കൂരിയാട് അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ ദിവസം ഇതിൻ്റെ മുകളിൽ എത്തിയില്ല, ആദ്യമായിട്ടുള്ള വരവാണ്. ഏതായാലും ആ ഏരിയയിലൊക്കെ ഒന്ന് പോയിട്ട് വീടെടുത്ത് കളിക്കാം. പാലത്തിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്കൊന്നും ആയിട്ടില്ല, കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരണുള്ളൂ രണ്ട് സൈഡിലും. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പണി നടന്നു കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോയി വെക്കാം. അവിടെ കണ്ടില്ലേ നിങ്ങൾ? ആ, കൂരിയാട് അണ്ടർപാസ്. പല അണ്ടർപാസിന് മുകളിൽ നമ്മൾ കയറിയിരിക്കണമെങ്കിലും കൂരിയാട് അണ്ടർപാസിന് മുകളിൽ ആദ്യമായിട്ടാണ് അല്ലേ? ആയോ, കൂരിയാട് കൂരിയാട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നല്ല അടിപൊളി കാഴ്ചക്കാർ കേട്ടോ. വയൽ പ്രദേശം, രണ്ട് ഭാഗത്തെ സൈഡ് വാളും കെട്ടി സർവീസ് road, അതിനുശേഷം വരുന്ന ആറുവരിപ്പാതയുടെ വർക്ക് ഒക്കെ എത്രത്തോളം എത്തിയുള്ളതൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്നാണ് നോക്കി നിങ്ങൾ കണ്ടില്ലേ? കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റും. അടിപൊളി കാഴ്ചല്ലേ, അടിപൊളി. കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്താണ് എത്തും ഈ road.
പിന്നെ അവിടുന്ന് മണ്ണിട്ട് ഏകദേശം ഇവിടം വരെ വരാണ്ട് കേട്ടോ. രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളിൽ ഉയർത്തിയിട്ട് ഈ അണ്ടർപാസിന് ടച്ച് ചെയ്ത് വരാണ്ട്. അപ്പോൾ ആ പാടത്ത് ഹൈറ്റ് ഒന്നും കൂടി കൂടും. പക്ഷേ കുളപ്പുറം ആ ടൗണിൽ നിന്ന് അവിടുന്ന് ആ ഈ പാടത്തിൻ്റെ ആ ലാസ്റ്റ് ആ ഭാഗം ഉണ്ടല്ലോ, അവിടം വരെ ഏകദേശം ഹൈറ്റ് കൂടിയിട്ട് ആറുവരിപ്പാത പോലെ സർവീസ് road താഴ്ചയിലേക്ക് കയറാം. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ സർവീസ് റോഡിലേക്ക് വെള്ളം വരാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. കാരണം ആദ്യത്തെ അതേ ഹൈറ്റ് തന്നെ ഉള്ളൂ, ആദ്യത്തെ അത്ര ഹൈറ്റില്ല. പക്ഷേ സൈഡ് വാളൊന്ന് ഉയർത്തിയത് കൊണ്ട് തന്നെ ആ ഹൈറ്റിൽ വരും. അപ്പോൾ വണ്ടികൾ ഈ സൈഡിൽ ഡ്രെയിനേജ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിച്ചു. ഇപ്പോൾ താൽക്കാലികമായി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പാസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞാൽ ഇതുവഴി ഒരു ഭാഗത്ത് ഈ സൈഡത്തെ വണ്ടി അങ്ങോട്ട് കടത്തിയിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പിന്നെ സെൻറ്ററത്തെ വർക്ക് ആരംഭിക്കും. അവിടെയൊക്കെ കൾവർട്ടുകളും ഒരു അഞ്ചാറ് കൾവർട്ടുണ്ട്, രണ്ട് ചെറിയ പാലങ്ങൾ, കനാലുകൾ, കനാലിന് കുറുകെ വരുന്ന പാലങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക, പൈലിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഏരിയയിൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ സൂം ചെയ്തൊന്നുകൂടി കാണിച്ചു തരാം ആ ഏരിയയിൽ അല്ലേ, അവിടെ പൈലിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂരിയാട് ഈ വയൽ പ്രദേശത്തുള്ള വർക്കുകളൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഏരിയയിൽ ഇപ്പോൾ ബാരിയറുള്ള കമ്പികൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്, സെൻട്രൽ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ പനമ്പുഴ പാലത്തിൻ്റെ ആ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഇതിനോട് ഒപ്പിച്ച് വരാൻ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കൂടുതൽ പണി നടന്നിട്ടുണ്ട്. ഒരു പാടത്ത് ആ ഭാഗത്താണ് പണി നടക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിന്നത്തെ കരിമ്പിൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് കക്കാട് അതുപോലെ കൂരിയാട് ഇവിടം വരെയുള്ള ഈ വീഡിയോയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.